നമസ്കാരം. കടലിൽ വെള്ളമുള്ളതുകൊണ്ട് കപ്പൽ മുങ്ങിപ്പോയി എന്ന് നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ കപ്പലിന്റെ ഉള്ളിൽ വെള്ളം കയറിയാലോ തീർച്ചയായും കപ്പൽ മുങ്ങിപ്പോകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. തന്റേതായ കാരണങ്ങൾ കൊണ്ട് മുങ്ങിപ്പോകുന്നവർ നമ്മുടെ ചുറ്റിൽ ഒരുപാട് പേരുണ്ട്. മലയാള മനോരമയുടെ ശുഭചിന്തകൾ എന്ന പങ്ക്തിയിൽ വന്ന ഒരു കഥയായിരുന്നു ഐൻസ്റ്റീന്റെ ജീവിതത്തിലെ ഒരു കഥ. ഐൻസ്റ്റീന്റെ തിരക്കുള്ള നാളുകൾ, ഒരു തര ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ക്ലാസ്സുകൾ എടുക്കുവാൻ വേണ്ടി, പ്രഭാഷണങ്ങൾ നടക്കുവാൻ വേണ്ടി അദ്ദേഹം അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി അദ്ദേഹത്തിന് ഒരു ഡ്രൈവറായിരുന്നു. അദ്ദേഹം ഈ ഐൻസ്റ്റീനെയും കൊണ്ട് എല്ലാ സ്ഥലത്തും ഓടി ഓടി എത്തുമായിരുന്നു. എന്നാൽ ഒരു ദിവസം വളരെ ക്ഷീണിതനായ ഐൻസ്റ്റീനെയാണ് ഈ ഡ്രൈവർ കണ്ടത്. സർ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഐൻസ്റ്റീൻ മറുപടിയായി പറഞ്ഞു, ഞാൻ കുഴഞ്ഞു, എനിക്ക് വയ്യാതെയായി, ഇനിയും ഒരു ക്ലാസ് കൂടി ഉണ്ട്, വേഗം പോകുക. വളരെ നർമ്മത്തോടുകൂടി ഈ ഡ്രൈവർ ഐൻസ്റ്റീനോട് ചോദിച്ചു, സർ, ഇന്നത്തെ ക്ലാസ് ഞാൻ എടുത്താൽ മതിയാവോ? ഐൻസ്റ്റീൻ അതിശയത്തോട് അയാളോട് ചോദിച്ചു, താൻ എങ്ങനെയാണോ ഞാൻ എടുക്കുന്ന ക്ലാസ് എടുക്കുന്നത്? ഡ്രൈവർ മറുപടിയായി പറഞ്ഞു, സർ, നാളുകളായില്ലേ ഞാൻ സാറിന്റെ കൂടെ വരുന്നു, കുറെയൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഈ ഡ്രൈവർ ഐൻസ്റ്റീനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഐൻസ്റ്റീൻ വളരെ അത്ഭുതം തോന്നിയിട്ട് ഒന്ന് പരീക്ഷിച്ച് കളയാം എന്ന് കരുതി അദ്ദേഹം ഇന്നത്തെ ക്ലാസ് എന്നാൽ താൻ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ക്ലാസ് എടുക്കുന്ന സ്ഥലത്തെത്തി. ഡ്രൈവർ ഐൻസ്റ്റീനെ ധൈര്യപ്പെടുത്തി, സാർ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവിടെയുള്ളവർക്കെല്ലാം ഐൻസ്റ്റീൻ എന്ന വ്യക്തിയെ മാത്രമേ അറിയുള്ളൂ, സാറിനെ ആരും കണ്ടിട്ടില്ല എന്ന് ഉറപ്പാണല്ലോ. ഐൻസ്റ്റീൻ പറഞ്ഞു, അതെ, ഇവിടെ ആരും എന്നെ കണ്ടിട്ടില്ല. ഡ്രൈവർ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഐൻസ്റ്റീന്റെ കോട്ടൊക്കെ ഇട്ട് സ്റ്റേജിലേക്ക് കയറി നിന്ന് ക്ലാസ്സുകൾ എടുത്തു എന്ന് മാത്രമല്ല, അതിമനോഹരമായി ഐൻസ്റ്റീൻ അവതരിപ്പിക്കുന്നതിനേക്കാൾ വളരെ മികവോടുകൂടി ഇദ്ദേഹം അവതരിപ്പിക്കുന്നത് കണ്ട് ഐൻസ്റ്റീൻ പോലും അതിശയത്തോടുകൂടി സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്നാൽ ക്ലാസ് എല്ലാം എടുത്തതിന് ശേഷം സംഘാടകർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ അതിനുള്ള സംശയ നിവാരണത്തിനുള്ള സമയമാണ് എന്ന്. ഇത് കേട്ടുടനെ അദ്ദേഹം ഒട്ടും പരിഭ്രമിക്കാതെ നിൽക്കുന്നത് പോലെ തന്നെ നിൽപ്പുറപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുൻപിൽ തന്നെ ഇരിക്കുന്ന ഒരാൾ ചാടി എഴുന്നേറ്റ് ഒരു സംശയം അദ്ദേഹത്തോട് ചോദിച്ചു. കടുകട്ടിയായിരുന്നു. പാവ ഡ്രൈവർക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷേ മുഖത്ത് നിന്ന് പുഞ്ചിരി വിടാതെ ആത്മധൈര്യം കളയാതെ അദ്ദേഹം പറഞ്ഞു, ഓ, ഇതൊക്കെ വളരെ നിസ്സാരമായ ചോദ്യങ്ങളല്ലേ, ഇതിന്റെ ഉത്തരം എന്റെ ഡ്രൈവറിന് പോലും അറിയാം. ഡ്രൈവർ ഇങ്ങ് വരൂ, ഇതിന് ഉത്തരം പറയൂ, ഞാൻ കാറിൽ ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് പുറകിലിരിക്കുന്ന ഐൻസ്റ്റീനെ ഇദ്ദേഹം കൈകാട്ടി വിളിച്ചു. പുറകിൽ നിന്ന് ചെറിയ ചിരിയോടുകൂടി ഐൻസ്റ്റീൻ നടന്നു വരികയും സ്റ്റേജിൽ കയറി നിന്ന് അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ കഥയിൽ നമ്മൾ കാണുന്ന ഒരു വലിയ പാഠം അവസരങ്ങൾ എങ്ങനെ നാം ഓരോരുത്തരും ഉപയോഗിക്കുന്നു എന്നത് തന്നെയാണ്. പെട്ടെന്ന് അവസരങ്ങളിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ എങ്ങനെയാണ് നാം അതിനെ പ്രതികരിക്കുന്നത്? ഇവിടെ തന്റെ കൂടെയുള്ള ആളുടെ ക്ഷീണം മനസ്സിലാക്കി ക്ലാസ് എടുക്കാമെന്ന ആത്മവിശ്വാസത്തോടെ അയാൾ പോകുമ്പോഴും പെട്ടെന്ന് ഒരു പ്രതിസന്ധി വരുമ്പോഴും തളർന്നു പോകാതെ അതിനെ തരണം ചെയ്യുവാൻ നയപരമായ ഒരു കഴിവ് ആ ഡ്രൈവറിനുണ്ടായതുപോലെ ജീവിതത്തിലെ പലതിലും നയപരമായി പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നമുക്ക് സാധിച്ചാൽ എത്രയെത്ര പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇല്ലാതെയാകും. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുകയും പൊട്ടിക്കരയുകയും സ്വയം ശപിക്കുകയും കൂടെയുള്ളവരെല്ലാം പരാതിയോടുകൂടി പറയുകയും നോക്കുകയൊക്കെ ചെയ്ത് എന്തെല്ലാം നല്ല അവസരങ്ങൾ, എന്തെല്ലാം നല്ല നിമിഷങ്ങൾ നമ്മൾ ഓരോരുത്തരും നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതിബദ്ധതയിലും പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ലെന്ന് മനസ്സിലാക്കി വളരെ നയപരമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി നമ്മളും നടന്നു നീങ്ങുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.